ഞാൻ രാവിലെ പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മല്ലേ?
അത് നടക്കുവോ?
നമ്മൾ ശ്രമിച്ചാ എന്തായാലും നടക്കാം. നമുക്ക് പോവല്ലേ?
എടാ പ്ലാനിങ് ഇല്ലാതെ അതൊക്കെ നടക്കുവോ?
അതൊക്കെ നമുക്ക് പ്ലാനിങ് ചെയ്യാം. നമുക്ക് ഓരോ ഫ്രണ്ട്സാണ് വിളിച്ചാ.
എന്നാ പോരാ. ഡാ ഡാ ഡാ, നമുക്കൊരു സ്ഥലം വരെ പോയാലോ?
എങ്ങട്ടാ? ദത്തുവാലി അങ്ങോട്ടൊക്കെ പോയാലോ?
അത് forest അല്ലേ?
ഒന്നും കുഴപ്പമില്ലടാ, നമുക്ക് പോവാ.
എടാ പ്ലാനിങ് ഇല്ലാതെ എങ്ങനെയാടാ പോവാ? അതൊക്കെ നമുക്ക് ഉണ്ടാക്കടാ.
റൂട്ട് മാപ്പ് ഉണ്ടാക്കിയാ പോരെ? അത്
അത് കിട്ടിയാ നമുക്ക് നമ്മൾ രക്ഷപ്പെട്ടു. എങ്ങനെടാ?
അത് അത് കിട്ടിയിട്ട് നമ്മൾ എന്താ ആഗ്രഹിച്ചാലും അത് നമുക്ക് കിട്ടൂടാ.
അങ്ങനെ ഒന്നും ആലോചിച്ചണ്ട, നമുക്ക് വിട്ടാലോ?
എന്നാ പോവാ. വേറെ
ഇതിലങ്ങനെ പോയ രണ്ട് forest കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഡെത്ത് വാലിത്തെ മല കയറാൻ.
അത് അപകടം പിടിച്ച ഏരിയ അല്ലേ, അവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടാവൂലേ? അതൊന്നും
അത് കുഴപ്പമില്ല. ഇനി ഡെത്ത് വാലിത്തെ മല കയറി നമ്മൾ ഈ ലൊക്കേഷനിലേക്ക് എത്തണം.
അത് കഴിഞ്ഞിട്ട് ഒരു അമ്പത് മീറ്റർ അമ്പത് കിലോമീറ്റർ ഉണ്ടാവും നമുക്ക് നടന്നിട്ടുള്ളത് നമ്മളെ ശരിക്കുള്ള ലൊക്കേഷനിൽ എത്തുക.
എടാ വീട്ടുകാരോട് പറയണ്ടേ?
വേണ്ടടാ, പറഞ്ഞ പിന്നെ നമ്മളെ അയക്കന്നല്ല, വിടൂല. ഇനി നമുക്കൊന്ന് നോക്കണം, അങ്ങോട്ട് വിട്ടാലോ?
എന്നാ വാടാ, നമുക്ക് പോവാ.
വിട്ടോളൂ.
അഥവാ മാപ്പ് തെറ്റിയാലോ?
അതൊക്കെ എങ്ങനെയാടാ മാപ്പൊക്കെ തെറ്റണേ?
എടാ എനിക്ക് പേടിയാട്ടോ, ഞാനില്ല.
എടാ എന്താടാ ഇജ്ജ് അങ്ങനെ പറയണേ? നമ്മള് നാലാളും കൂടി ഒപ്പം പോയാലേ നമുക്ക് ആ നിധി കണ്ടുപിടിച്ചാൻ പറ്റുള്ളൂ.
ആർക്കാ പേടി? ഞാൻ വരാം.
അത് കിട്ടിയ നമ്മളെ ഭാഗ്യാണ്. അയ്യോ,
അടച്ച് പേടിയാവുണ്ട്.
നമ്മൾ ഇതിനെ അറിഞ്ഞു തിരിച്ചതാ. ഇനി എന്ത് വന്നാലും നമുക്ക് പോവാ.
ഒരു പേടിയില്ല, നമ്മൾ ആ നിധി എടുത്തിട്ടുള്ളൂ, നമ്മൾ പോരാ.
വാ കൊട്ടയുണ്ട് കേട്ടോ. എടാ നിക്ക് നിക്ക്, നമ്മളൊപ്പം ഉണ്ടായിരുന്ന ആദ്യം എവിടെ?
ആസി എവിടെ?
വരി വരി വരി. അതാ അതാക്കണ്,
എടാ അതാ പോണു. അത് ജയിച്ചല്ലേ, നമുക്ക് പോവാ.
നമുക്ക് പോവാ. എടുക്കണോ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. എടാ ഇത് റോഡ്, എടാ റോഡ്, എടാ റോഡ്. എടാ നമുക്ക്
എടാ നമുക്ക് ഇത് കൂടി പോണ്ടേ? ഇത് forest വണ്ടികൾ പോണ റോഡാണ്.
ഇത് നമ്മൾ ഇത് ക്രോസ് ചെയ്തിട്ടാണ് പോണ്ടേ. നമ്മൾ അതായത് നമ്മള് നമ്മളിപ്പോ ഇവിടെ എത്തി. നമ്മളെ ലൊക്കേഷനിൽ ഇനി ഇങ്ങനെ പോയ രണ്ട് കാട് കഴിഞ്ഞാൽ നമ്മള് എന്താ ആ സ്ഥലത്തിന്റെ ആ മല കയറാനാവും. എടാ നമുക്ക് ഇതിലാണ് സ്ട്രൈറ്റ് ആയിട്ട് ഇതിലാണ് പോകേണ്ടത്.
ഇത്
എന്നാ പോരെ, നമുക്ക് പോവാ. എടാ പാമ്പുക്കളിലൊക്കെ ശ്രദ്ധിച്ചണം കേട്ടോ.
അതൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാ. എടാ കാറ്.
എടാ കാറല്ലടാ. എടാ അതാ
എടാ ആരുടേത്?
എടാ അത് ആരടാ അത്? എടാ എല്ലാം നോക്കി നിൽക്കണോ?
എന്താണ് ഇവിടെ കാര്യം? ഈ forest ഇൽ എന്താണ് കാര്യം? നിങ്ങളൊക്കെ ആരാ?
ഇത് ഞങ്ങളെ നാടാണ്, ഇത് ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇത് ചെയ്യാം.
തർക്കിക്കുന്നോ? ഞാനിപ്പോ നിങ്ങളെ നന്മക്ക് വേണ്ടിയിട്ടാ പറയണേ. ഒരു സത്യം നിങ്ങൾക്കറിയോ?
എന്താണ്?
ഈ forest കടന്നിട്ട് അപ്പുറത്തേക്ക് ആരും ഇവിടുന്ന് പോയിട്ടില്ല. അപ്പൊ നിങ്ങളുടെ ലാസ്റ്റ് തീരുമാനം എന്താ? പോകുന്നില്ല.
പോവും, ഞങ്ങൾ പോവും.
അവിടുത്തെ ആളുകളുടെ പെർമിഷൻ ഉണ്ട്.
ഞങ്ങൾ ആറ് പേര്,
അഞ്ചു പേർക്ക് മാത്രമേ അവിടുത്തെ കടക്കാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ആറ് പേരുണ്ട്.
ആറ് പേരെവിടെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
അറിയില്ലടോ, നമ്മളിപ്പോ ഇതുവരെ ഉണ്ടായില്ലേ?
കൂടെയുള്ള ആള് മിസ്സായ സ്ഥിതിക്ക് ഇനി തീരുമാനിക്ക്. ഈ മാപ്പിൽ നിങ്ങൾ നോക്കിപ്പോയി കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ എത്താൻ പോണില്ല.
ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയണേ?
അറിയാം, അവിടം വരെ പോയിട്ട് തിരിച്ചു പോകുന്ന ആളാണ്.
എന്തി
ഇല്ലല്ല, അതെനിക്കൊരു പ്രശ്നമേ അല്ല. ഞാൻ ആ വജ്രം എവിടെയെന്ന് വെച്ചാൽ അവിടെ നിന്ന് എടുത്തിട്ടേ വരുള്ളൂ. ഞാനിതെല്ലാം ഇറങ്ങി തിരിച്ചു. ഓക്കെടാ.
അതാ നമ്മളെ സാധനം ഒരാൾ എടുത്തു കൊണ്ടോണു.
ഒരാളെ കൊണ്ട് ഒരിക്കലും സാധിക്കാത്തൊരു ഇടാണത്. ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ അവിടെ എത്താൻ പറ്റുള്ളൂ.
നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ പറ്റുമോ?
സഹായിച്ചാൽ നിങ്ങൾ എന്തു തരും?
അതിന്റെ പകുതി ഷെയർ തരാം.
അതിന്റെ പകുതി ഷെയർ തരാം.
അങ്ങനെയാണെങ്കിൽ ഡീൽ. ശ്രദ്ധിച്ച് മാത്രം പോവുക, കാരണം ഇനി വരുന്നത് ഭയങ്കര ഡേഞ്ചർ ഏരിയ ആണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചു പോകേണ്ടൊരു സ്ഥലമാണ്. ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയയാണ്. കാരണം forest ഇൻ്റെ പകുതി എത്തിയപ്പോൾ നമ്മൾ വാ.
ഒരുപാട് മൃഗങ്ങളുള്ള സ്ഥലമാണ്, അതുകൊണ്ടേ ഒച്ച ഉണ്ടാക്കരുത്.
തൊട്ടാവാടി മുള്ളേ.
എടാ കിടങ്ങ്,
എടാ അത് ചാടിയാ മതിടാ.
എടാ ചാടണ്ട,
Don't worry, come on.
അയ്യോ
ഇവിടുന്ന് ഇപ്പം നമ്മൾ വന്ന റൂട്ട് ഇതാണ്. ഇത് കഴിഞ്ഞ് ഇതേപോലത്തെ രണ്ട് തോടും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത forest കയറാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഓടല്ലേ ഓടല്ലേ ഓടല്ലേ. സനുവിടെ നിൽക്ക് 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 നിൽക്ക്, അവിടെ നടന്നോ. ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, ഇതുകൊണ്ടാണ് ഞങ്ങളോട് ആദ്യം പറഞ്ഞത്, ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ കൂടെയുള്ളവർ മിസ്സായിട്ട് നമുക്കിനി
വീട്ടിൽ പോവാ.
അത് വേണ്ട, ഇത്രയും നേരം ഇറങ്ങി തിരിച്ചല്ലേ ഞമ്മ കാണും.
ഇറങ്ങി തിരിച്ചല്ലേ, ഇനി അങ്ങോട്ട് പോവാനൊക്കെ ഗതികേടാ. മാർട്ടിനെ എന്താ പറയണ്ടേ?
പോവാം. ആ ഒന്ന് ഒന്നുകൂടി
എടാ അവിടെ എന്താ എഴുതി കാണിച്ചിക്കണ്?
ഡേഞ്ചർ ആയിരിക്കും.
Danger area.
ഒരു മിനിറ്റ്, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ നോക്കിയിട്ട് വരാം. ഇവിടുന്ന് എവിടേക്കും മാറരുത്, ഇവിടെ തന്നെ നിന്നോട്ടോ. ഇല്ലല്ല, പ്രശ്നമൊന്നുമില്ല. കമോൺ. എന്താടാ ഫിദോ ഫിദോ
എന്താടാ? ഇതോ ഇതോ
എടാ എടാ ഇത് എടാ
ഫിദോ, ഫിദോ, എടാ, എടാ, ഫിദോ, എടാ, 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 ഫിദോ, ഫിദോ.
ഇനി നമ്മൾ മുന്നോട്ട് പോവാ, ആരാ നഷ്ടപ്പെടുക നമുക്കറിയില്ല.
ഇനി പേരക്കാരോട് നമ്മൾ എന്താ പറയാ?
ഏതായാലും ഇറങ്ങി തിരിച്ചല്ലേ പോവാ. കാരണം അങ്ങനെ ഒരു സംഭവം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുത്തിട്ട് തന്നെ ഇനി കാര്യമുള്ളൂ. നോക്കിയിട്ട് ഇതെന്തെങ്കിലുമൊക്കെ പറിച്ച് തിന്നാ.
വിശക്കുണ്ട്,
സിഗ്നലും സിമ്പലും ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളൊരു നിഗമനം വെച്ച് മാത്രമേ പോവാം.
എന്തോ മാതിരി ആകെ പേടിയാവുക, പേടിയാവുക.
എന്ത് എന്താണ് ഇങ്ങനെ പേടിച്ചു നിന്നാ നമ്മളെങ്ങനെ മുന്നോട്ട് പോവാ?
എടാ പൗതി വെയിലത്തിൽ നിന്നിട്ട് എന്താ കാര്യം?
ഇനി നമുക്കൊരു പറഞ്ഞിട്ടൊരു കാര്യമല്ല, കഷ്ട
ഏതാ ഏതായാലും ഇത്ര വന്നില്ലേ? എടാ എന്താണ് എന്താടാ
എടാ ഞാൻ നിങ്ങളൊപ്പം ഇല്ല,
എന്താ പ്രശ്നം? എന്താ
ഞാൻ ഇല്ല നിങ്ങളപ്പോ,
കാരണം പറയ്, കാരണം പറയ്.
പേടിയാണ്. തിരിച്ച് വീട്ടിൽ പോണം.
ഇത്ര എത്തിയിട്ട് വീട്ടിക്ക് പോണെങ്കിൽ പോയിക്കോ. നമ്മൾ എന്തിനാ വന്നേ?
ഒരു ഒരു നിധി
തിരിച്ചു പോവാനാ വന്നേ? ഇനി വാ. ഇനി ആരും ടെൻഷൻ ആവണ്ട. കാരണം ഡെത്ത് വാലി കുന്നിൻ്റെ ആ ഒരു സ്റ്റാർട്ടിംഗ് ആണ് നമ്മൾ ആ കാണുന്നത്.
അടിപൊളിയാണല്ലോ മല.
ഇതാ ഡേഞ്ചർ പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് സിമ്പിൾ അല്ലേ?
അപ്പ അല്ല, ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും, പക്ഷേ അത് വലിയ മലയാണ്, അതിൻ്റെ തുടക്കം മാത്രമാണത്. അപ്പോൾ പക്ഷേ അത് കയറുന്നതിന് മുന്നേ ഒരു പുഴ നമ്മൾക്ക് കടക്കണം. അത് കടന്നാലുള്ളൂ നമുക്ക് ആ ഡെത്ത് വാലിൻ്റെ സ്റ്റാർട്ടിങ്ങൊക്കെ എത്തുള്ളൂ. മനസ്സിലായോ?